ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തലദേവീസ്തവം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ കൃതിയിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് മുമ്പായി ആമുഖമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവനാൽ രചിക്കപ്പെട്ട അർച്ചാവതാര സ്തുതികളിലൊന്നാണ് മണ്ണന്തലദേവീസ്തവം. ഇഷ്ടദേവതാ സ്തുതികളാണ് അർച്ചാവതാര സ്തുതികൾ. ഗ്രാമദേവതകളെ അഥവാ പ്രാദേശിക ദേവതകളെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന സമ്പ്രദായത്തിന് മനുഷ്യ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. ദേവീദേവന്മാർക്ക് മുപ്പത്തി മുക്കോടി ഭാവരൂപങ്ങൾ നൽകി ആരാധിക്കുന്നവരാണ് ഭാരതീയർ. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത ഭാവരൂപങ്ങളോടുകൂടിയ ദേവിമാരെ ആരാധിച്ചു പോരുന്നുണ്ട്. പ്രദേശവാസികളുടെ തൊഴിൽ, സംസ്കാരം, ആത്മീയ ബോധം, പാരമ്പര്യം തുടങ്ങിയ കാര്യങ്ങൾ അവർ തിരഞ്ഞെടുക്കുന്ന ആരാധ്യദേവിയുടെ ഭാവരൂപങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ആദിപരാശക്തി ഗുണാതീതയും നിരാകാരയും നിരാമയിയും ഏകയും അഖണ്ഡ സ്വരൂപിണിയുമാണ്. അങ്ങനെയുള്ള ദേവിക്ക് ത്രിഗുണാത്മികയുടെ ഭാവരൂപങ്ങൾ നൽകിയാണ് വിഗ്രഹ ആരാധകർ പൂജിക്കുന്നത്. ലക്ഷ്മി, സരസ്വതി, ഉമാമഹേശ്വരി എന്നീ ഭാവങ്ങളിലാണ് ആദിപരാശക്തിയുടെ ത്രിഗുണാത്മിക ഭാവരൂപങ്ങൾ വിരാജിക്കുന്നത്. ചാമുണ്ടി, മറുത തുടങ്ങിയ ഹീന ദേവതമാരായും ഭാവം പകർന്നാടുന്നത് ആദിപരാശക്തി തന്നെയാണ്. പൂജകൻ്റെ സ്വത്വഗുണത്തിനനുസരിച്ച് ദേവി ഗുണമയിയായി അവനിൽ അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് സങ്കല്പം. സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യവും ക്ഷേത്രപ്രവേശന അനുമതിയുമില്ലാതിരുന്ന കാലത്താണ് ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്രങ്ങളിൽ ദേവീദേവന്മാരെ പ്രതിഷ്ഠിച്ചത്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിലൂടെയാണ് ആ മഹാദൗത്യത്തിന് നാന്ദി കുറിക്കപ്പെട്ടത്. സൃഷ്ടിന്മുഖ സംഹാരമൂർത്തിയായ പരമശിവനെ ധ്യാനയോഗത്തിലൂടെ സാക്ഷാത്കരിക്കുകയും ശിവസായുജ്യ പദപ്രാപ്തി നേടിയെടുക്കുകയും ചെയ്തതിന് ശേഷമാണ് ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം കുളത്തൂരിലെ കോലത്തുകരയിലും ശിവനെ തന്നെ ഗുരു പ്രതിഷ്ഠിച്ചു.
ചാതുർവർണ്യാധിഷ്ഠിത വ്യവസ്ഥിതിയുടെ കടയ്ക്കൽ കത്തിവെച്ച ഗുരു മണ്ണന്തല നിവാസികളായ ഭക്തന്മാരുടെ അപേക്ഷ പ്രകാരമാണ് മണ്ണന്തല ദേവി പ്രതിഷ്ഠ നടത്തിയത്. സാമ്പ്രദായികമായ വൈദിക പാരമ്പര്യത്തെ മൂല്യനവീകരണം ചെയ്ത് ഈശ്വര ആരാധനയെ ഉദാത്തവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു ഗുരുവിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്നും അനുയായികൾ വ്യതിചലിച്ചു പോകാതിരിക്കാനായി പ്രതിഷ്ഠാ നിർവഹണ വേളയിൽ തന്നെ പ്രതിഷ്ഠിത ദേവതയെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തവങ്ങൾ രചിക്കുന്നതിലും ഗുരു ശ്രദ്ധിച്ചിരുന്നു. ഗുരുവിൻ്റെ കോലതീരശസ്തവം, നൈനാർ പതികം, രജനി ജനനി നവരത്ന മഞ്ജരി, മണ്ണന്തല ദേവീസ്തവം തുടങ്ങിയ കൃതികളും വിനായകാഷ്ടകവുമൊക്കെ അക്കൂട്ടത്തിൽപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. സഗുണ ദേവോപാസനയിലൂടെ ആധ്യാത്മിക ഉണർവ് നേടിയെടുക്കാൻ ഉതകും വിധം ആരാധനാ സമ്പ്രദായങ്ങളെ പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്രങ്ങളിൽ വിഗ്രഹപ്രതിഷ്ഠകൾ നടത്തിയത്. ഗുരു പ്രതിഷ്ഠിച്ച ആദ്യകാല പ്രതിഷ്ഠകളിലൊന്നായ മണ്ണന്തല ദേവി പ്രതിഷ്ഠ ചരിത്രത്തിൽ അടയാളപ്പെടണമെന്നുള്ള ഗുരുവിൻ്റെ ഇച്ഛാശക്തിയുടെ തിരുശേഷിപ്പ് കൂടിയാണ് മണ്ണന്തല ദേവീസ്തവം. ഒൻപത് ധ്യാനമന്ത്രങ്ങളടങ്ങുന്ന ഈ സ്തവം സാധാരണ ദേവീസ്തവങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അംഗപ്രത്യയ വർണ്ണനകളോ കാര്യലാഭ സിദ്ധിക്ക് വേണ്ടിയുള്ള അപേക്ഷകളോ പ്രാർത്ഥനകളോ ഒന്നും തന്നെ ഈ സ്തവത്തിലില്ല. ഗുണാതീതയും ജ്ഞാനസ്വരൂപിണിയുമായ ദേവിയെ താത്വികമായി യഥാതഥം സാക്ഷാത്കരിക്കാനും ദേവിയുടെ തന്നെ ഭാഗമായി തീരാനും ഉതകുന്ന തരത്തിലുള്ള ധ്യാനമന്ത്രങ്ങളാണ് ഈ സ്തവത്തിലുള്ളത്. ഇഷ്ടലാഭസിദ്ധികൾക്കായുള്ള വഴിപാടുകൾക്കും നേർച്ചകൾക്കുമൊന്നും ഗുരു ഒരു പ്രാധാന്യവും കൽപ്പിച്ചിട്ടില്ല. ഉദാത്തമായ കാവ്യഭാവനയും രചനാശൈലിയുമാണ് ഈ കൃതിയുടെ സവിശേഷത. വ്യത്യസ്ത വൃത്തങ്ങളിലാണ് ഈ സ്തോത്രകൃതി രചിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ വ്യതിരിക്തവും അത്യപൂർവവുമായ ഒരു വൃത്തമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. രണ്ടാം ശ്ലോകം കുസുമ മഞ്ജരിയിലും മൂന്നാം ശ്ലോകം ഭുജംഗപ്രയാതത്തിലും നാലാം ശ്ലോകം ശാർദൂല വിക്രീഡിതത്തിലും അഞ്ച് മുതൽ എട്ട് വരെയുള്ളവ കുസുമമഞ്ജരിയിലും ഒൻപതാം ശ്ലോകം വസന്ത തിലകത്തിലുമാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. ധ്യാനപരതയിലെ ആഴവും പരപ്പും യഥാതഥം ദ്യോതിപ്പിക്കുവാനും ധ്യാനനിർഭരമായ അനുസന്ധാന പ്രയുക്തത ഉറപ്പുവരുത്താനും ഈ രചനാശൈലി സഹായകമായി ഭവിച്ചിട്ടുണ്ട്. സന്ധ്യാനാമങ്ങൾ പോലെ ലാഘവബുദ്ധിയോടുകൂടി ചൊല്ലാനുള്ള ഒരു സ്തവമല്ല മണ്ണന്തല ദേവീസ്തവം. ഇതിലെ ഓരോ ശ്ലോകവും ഗഹനാർത്ഥപുഷ്ടമാണ്. ഔപനിഷദ മൂല്യമുള്ള ധ്യാനമന്ത്രങ്ങൾ തന്നെയാണ് ഇതിലെ ഒൻപത് ശ്ലോകങ്ങളും. ഈ വിശിഷ്ട കൃതി തിരുവനന്തപുരത്തുള്ള മണ്ണന്തലയിലെ പ്രാദേശിക ദേവതയുടെ രൂപഭാവങ്ങൾ നൽകി ആദിപരാശക്തിയെ തന്നെയാണ് സ്തുതിക്കുന്നത്. ശ്രദ്ധാപൂർവമുള്ള ജപധ്യാനത്തിലൂടെയും അനുസന്ധാനത്തിലൂടെയും ദേവീതത്വത്തെ സാക്ഷാത്കരിച്ചെടുക്കാനും ജീവിതം ശാന്തിപൂരിതമാക്കി തീർക്കാനും പര്യാപ്തമായ അതിവിശിഷ്ടമായൊരു ദേവീ സ്തോത്രമാണ് മണ്ണന്തല ദേവീസ്തവം. ഇത്രയും കാര്യങ്ങൾ ആമുഖമായി മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് മണ്ണന്തല ദേവീസ്തവം എന്ന ഈ കൃതിയുടെ പഠനത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.